ഇന്നത്തെ കഥയുടെ ആരംഭം എന്നുള്ള രീതിയിൽ അങ്ങനെ അധിക കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സാധാ പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള നമ്മുടെ കഥാനായകനും അദ്ദേഹത്തിന്റെ ഫാമിലിയും, അപ്പൊ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട് നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസാവുന്ന സിനിമകളുടെ വിശേഷങ്ങളും അതോടൊപ്പം ചെറിയ സിനിമകളിലും സീരീസുകളിലും നല്ലതൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന ഒരു മലയാളം കോമഡി ഡ്രാമ മൂവിയാണ് Thundu. അപ്പൊ ആ സിനിമയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. റിയാസ് ഷെരീഫ് അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം കണ്ണപ്പനും റിയാസ് ഷെരീഫ് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് സിനിമയ്ക്ക് കഥ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ സിനിമ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Thundu എന്നൊരു ടൈറ്റിൽ, ആ ഒരു ടൈറ്റിൽ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ജനശ്രദ്ധ നേടും എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പൊ ആ ഒരു ടൈറ്റിലായിരിക്കണം ചിലപ്പോൾ ഇവർക്ക് ആദ്യം കിട്ടിയത്, ശേഷമായിരിക്കണം ഈ സ്റ്റോറി അവർ അതനുസരിച്ച് ഡെവലപ്പ് ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. കാരണം ആ ടൈറ്റില് ആ ഒരു രീതിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കണക്ഷൻ സിനിമയിൽ ഒത്തിരി ഒന്നുമില്ല. വളരെ ചുരുക്കം കുറച്ച് രംഗങ്ങൾ മാത്രമേ ഉള്ളൂ ആ ഒരു ടൈറ്റിലുമായിട്ട് കണക്ട് ആവുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കിയെല്ലാം എനിക്ക് തോന്നിയത് ഡയറക്ടർക്കും അതുപോലെ തന്നെ എഴുതിയവർക്കും അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആഡ് ചെയ്തേക്കുന്നു. അങ്ങനെയാണ് എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഫീൽ ചെയ്തത്. ചില റിയൽ ലൈഫ് ഇൻസിഡന്റുകളൊക്കെ മുന്നേ നടന്നിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഒരു കോമഡി രൂപേണ അവർ കൊണ്ടുവന്നു സിനിമയ്ക്കുള്ളിൽ. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. കുറെ കാര്യങ്ങൾ അവരായിട്ട് ആഡ് ചെയ്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ് എനിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. അപ്പൊ എന്തായാലും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് നോക്കിയ ശേഷം ബാക്കി സിനിമ മുഴുവൻ എനിക്ക് തന്ന എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഒരു പരിധിവരെ ആ ഒരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ വർക്ക് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ചില കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് എഡിറ്റിംഗ് ആയാലും നബു ഉസ്മാൻ അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. അതായാലും മ്യൂസിക് വിഷ്ണു വിജയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് എന്നതിലുപരി ആ സൗണ്ട് ഡിസൈനിങ്, സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഒരു അവരൊക്കെ ഒത്തിരി അങ്ങ് ചെയ്തു എന്നല്ല, ഒരു എഫേർട്ട് എടുത്ത് അവരൊക്കെ അവരുടെ വർക്ക് നീറ്റായിട്ട് തന്നെ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവും, തീർച്ചയായിട്ടും സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ ഒരു ഉദാഹരണം പറയണമെങ്കിൽ സിനിമയുടെ ആരംഭത്തിൽ നമ്മുടെ നായകന്റെ മകനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. ഒരു മാസ് എൻട്രിയാണ്, നല്ലൊരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടുണ്ട് അദ്ദേഹത്തിന്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഇൻട്രൊഡക്ഷൻ ടൈമിൽ. അപ്പൊ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഇനി അപ് ടു എൻഡ് സിനിമയിൽ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായിരിക്കണം, അതുകൊണ്ടായിരിക്കും അത്രയും വലിയൊരു ഇൻട്രൊഡക്ഷൻ വരുന്നത്. ആ ഒരു രീതിയിൽ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ആ ഒരു കഥാപാത്രത്തെ കാണുന്നത് വളരെ ചുരുക്കമാണെന്ന് എനിക്ക് തോന്നുന്നു. ക്ലൈമാക്സിലോട്ടൊക്കെയാണ് പിന്നെയും ഒരു ഒരു ചില ഇതിൽ പ്രാധാന്യത്തോടെ ആ ഒരു കഥാപാത്രത്തെ കഥാപാത്രത്തെ ഞാൻ കാണുന്നത്.
അപ്പൊ അത്രത്തോളം ആ ഒരു രീതിയിൽ മ്യൂസിക് സപ്പോർട്ട് ഉണ്ട്, പക്ഷെ അത് സിനിമയിലോട്ട് ആ ഒരു രീതിയിൽ ലിങ്ക് ആയിട്ട് വരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അപ് ടു എൻഡ് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. എന്ന് വെച്ചാൽ ഇവരൊക്കെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക് കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ എഫേർട്ട് എടുത്തെങ്കിലും അതിപ്പോ ഒരു ഉദാഹരണമായിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പൊ നല്ലൊരു ബേസിക് സ്റ്റോറി അല്ലെങ്കിൽ നല്ലൊരു കഥ, ഒരു ബേസിക് ഉണ്ട്, ഒരു അടിത്തറയുണ്ട് സിനിമയ്ക്ക്. അത് വെച്ചിട്ട് ഇപ്പൊ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക് കാര്യങ്ങളൊക്കെ അത്രത്തോളം ആ ഒരു ഇതിൽ വന്നില്ലെങ്കിൽ പോലും ആ ഒരു നല്ല കഥയുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യുക സിനിമ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിരുന്ന് നമ്മൾ മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്യും, ആ കുഴപ്പമില്ല, വലിയ മോശം പറയാനില്ലാത്തൊരു സിനിമയാണെന്ന് പറയും. അതേസമയം നേരെ തിരിഞ്ഞാണ് വരുന്നതെങ്കിലോ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ നല്ല എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്തു, പക്ഷേ മൊത്തത്തിൽ ഔട്ട്പുട്ട് നോക്കുമ്പോൾ ആ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റോറി ഇല്ല. ഇത് അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു നമ്മളുമായിട്ടൊരു കണക്ഷൻ കൊണ്ടുവരാൻ പറ്റുന്നില്ല, ഒരു നമ്മളെ പിടിച്ചിരുത്താനുള്ള ഒരു സെറ്റപ്പ് സിനിമയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത്രത്തോളം ഒരു ഇത് നമുക്ക് തോന്നിക്കില്ല, ഒരു ഇംപ്രഷൻ നമ്മളിൽ കൊണ്ടുവരില്ല. അപ്പൊ ഈ സിനിമയിൽ വരുമ്പോഴും എനിക്ക് മൊത്തത്തിൽ അത്ര ഒരു തൃപ്തി കിട്ടി എന്ന് പറയാനായിട്ട് പറ്റില്ല. നമുക്ക് ചുമ്മാ ജസ്റ്റ് കണ്ടിരിക്കാം, ഒരു ജസ്റ്റ് വാച്ച് movie അത്രയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങൾ ആഡ് ചെയ്തേക്കുവാണ്. ആ ഒരു ടൈറ്റിൽ നിന്ന് മൊത്തത്തിൽ മാറിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് മൊത്തത്തിൽ മാറിയിട്ട് പല പല കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. ഇത് വളരെ സിമ്പിൾ ആയിട്ട് കൊണ്ടുവരാ കൊണ്ടുവരാമായിരുന്ന ഒരു സിനിമയായിരുന്നു. കാരണം എന്താ പറയുക, ആ ഒരു സ്റ്റോറി ആ ഒരു ജസ്റ്റ് ആ ഒരു ഒഴുക്കിനങ്ങ് പറഞ്ഞു പോയാൽ മതി. ഇതിപ്പം പല കാര്യങ്ങൾ ആഡ് ചെയ്ത് വെച്ചേക്കുവാണ്. സിനിമയുടെ ലെങ്ത് കൂട്ടാനോ അല്ലെങ്കിൽ മറ്റെന്തിനോ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ആഡ് ചെയ്ത് വെച്ചൊരു ഫീലാണ് എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ സിനിമയിൽ നിന്ന് കിട്ടിയത്. അത്ര മികച്ച ഒരു അഭിപ്രായമൊന്നും അല്ല എനിക്ക് സിനിമയിൽ അത്ര അത്രത്തോളം ഒരു തൃപ്തി തന്നു എന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ജസ്റ്റ് വാച്ച്, നമുക്ക് കണ്ടിരിക്കാം. പ്രത്യേകിച്ച് ബിജു മേനോന്റെ സിനിമയാവുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഒഴുക്കിനങ്ങ് പോകും. അദ്ദേഹത്തിന്റെ മറ്റു സിനിമകളെ പോലെ, മറ്റു സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുന്നതല്ല, ആ ഒരു ജസ്റ്റ് ഒരു ഒഴുക്കിനങ്ങ് പോയിക്കൊണ്ടിരുന്നോളൂ. നമുക്ക് ജസ്റ്റ് കണ്ടിരിക്കാം, അപ് ടു എൻഡ് കണ്ടിരിക്കാം എന്നുള്ളത് മാത്രമാണ് എനിക്ക് സിനിമയിൽ നിന്നും കിട്ടിയൊരു ഫീല് അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക. നിലവിൽ സിനിമ തിയേറ്ററുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ റിലീസ് ആവുന്ന സിനിമയുടെയും മറ്റ് നല്ല ചെറിയ സിനിമകൾ, നല്ല സിനിമയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.